നീ തന്നെ രാത്രി 11 മണിക്ക് കാലത്ത് 5 മണിക്ക് എഴുന്നേൽക്കണം എന്ന് ആലോചിച്ചല്ലേ? പിന്നെ രാവിലെ 5 മണിക്ക് അലാറം മുഴങ്ങിയപ്പോൾ ആരാണ് ആലോചിച്ചത്? ആലോചന തന്നെയല്ലേ? അപ്പൊ രാത്രി 11 മണിയിലുണ്ടായിരുന്ന ആ ആലോചന രാവിലെ 5 മണിക്ക് എങ്ങനെ മാറിപ്പോയി? കാരണം രാത്രി 11 മണിയിലുണ്ടായിരുന്ന ആലോചന ലഘുവായിരുന്നു. പക്ഷേ രാവിലെ 5 മണിയിലുണ്ടായിരുന്നത് നേരിട്ട് ആലോചനയുടെ അമ്മയോട് നിന്ന് വന്നതായിരുന്നു. അതാണ് ടെൻഡൻസീസ്. നിന്റെ ടെൻഡൻസിയാണ് സൗഖ്യം തേടുന്നത്, പക്ഷേ നീ ആലോചിക്കുന്നത് ഉത്സാഹം കുറിച്ച്. ഇനി നീ എന്ത് കരുതുന്നു? നിന്റെ പ്രവൃത്തികൾ സൗഖ്യത്തിൻ്റെതാവുമോ ഉത്സാഹത്തിൻ്റെതാവുമോ? നമുക്ക് തോന്നുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ട് ചെയ്യാമെന്ന്. അതൊരു വഞ്ചനയാണ്. നീ ചിന്തിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. ചിന്തയുടെ അടിയിൽ ചിന്തയുടെ അമ്മ ഇരിക്കുന്നു. അതിനെയാണ് വൃത്തി എന്ന് പറയുന്നത്. അവളാണ് നമ്മളോട് ചെയ്യിപ്പിക്കുന്നത്. നിന്റെ ചിന്തകൾ നിന്റെ ഇഷ്ടപ്രകാരം വരുന്നതാണോ സ്വയം വരുന്നതാണോ? നീ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ആലോചന വരുമല്ലേ? ആരയച്ചതത്? നീ വിളിച്ചില്ലല്ലോ. പിന്നെ ആരയച്ചു? വൃത്തി അയച്ചു. വൃത്തി നമ്മുടെ കണ്ണിൽപ്പെടാത്തതാണോ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്? അതാണ് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത്. അപ്പോൾ വൃത്തിക്കെതിരായി നീ ഒരു ആശയമെടുത്താൽ അതിന് ശക്തി ഉണ്ടാകില്ല. അത് നിന്റെ ജീവിതമാകാൻ കഴിയില്ല. അപ്പോൾ ജീവിതം മാറ്റണമെങ്കിൽ എങ്ങനെ മാറ്റാം? അത് മാറ്റാം. നീ നിന്റെ ടെൻഡൻസീസ് ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ എന്റെ ടെൻഡൻസി എന്താണ്? എന്റെ ടെൻഡൻസിയാണ് മന്ദതയോടേത് ഉറങ്ങാനുള്ളത്. ഈ കാര്യം പിടികൂടുന്നവന്റെ ജീവിതമാണ് മാറുന്നത്. ടെൻഡൻസി പിടികൂടുമ്പോഴാണ് ശരിയായ പ്രവൃത്തികൾക്ക് ജന്മം കിട്ടുന്നത്. ആശയങ്ങളിൽ നിന്ന് ശരിയായ പ്രവൃത്തികൾക്കെത്തുക ബുദ്ധിമുട്ടാണ്. ചിന്തിച്ചുകൊണ്ട് സാധിക്കില്ല, നിരീക്ഷിച്ചുകൊണ്ടായിരിക്കും.